ഞാൻ അന്നേ പറഞ്ഞതല്ലേ നിന്നോട് ആ മാർബിൾ ലാൻഡിലൊന്ന് പോയി നോക്ക്. ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്. മാത്രമല്ല, മറ്റെവിടെയും കിട്ടാത്ത കസ്റ്റമർ സർവീസും നിനക്ക് അവിടെ നിന്ന് കിട്ടും.
Marble Land, Tirur, Changaramkulam.
Tirur നഗരസഭാ ഓഫീസിൽ പോലീസ് വിജിലൻസിന്റെ മിന്നൽ പരിശോധന. എഞ്ചിനീയറിംഗ് വിഭാഗത്തിലാണ് പരിശോധന നടത്തിയത്. അനധികൃത കെട്ടിടങ്ങൾക്ക് അനുമതി നൽകിയതുമായി ബന്ധപ്പെട്ട ഫയലുകൾ പിടിച്ചെടുത്തു. തുടർന്ന് പരാതിക്കിടയാക്കിയ ഗൾഫ് മാർക്കറ്റിലെ കെട്ടിടങ്ങളും വിജിലൻസ് സംഘം പരിശോധിച്ചു. തിരൂർ നഗരസഭാ പരിധിയിൽ അനധികൃത കെട്ടിടങ്ങൾക്ക് പിൻവാതിലിലൂടെ അനുമതി നൽകിയതുമായി ബന്ധപ്പെട്ടാണ് ശനിയാഴ്ച നഗരസഭാ ഓഫീസിൽ malappuram വിജിലൻസ് സി ഐ യൂസഫിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയത്. അനധികൃത കെട്ടിടങ്ങൾ സംബന്ധിച്ച് malappuram വിജിലൻസിന് ലഭിച്ച പരാതിയെ തുടർന്നാണ് സംഘം പരിശോധനയ്ക്കെത്തിയത്. നഗരസഭാ പൊതുമരാമത്ത് വിഭാഗത്തിലും റവന്യൂ വിഭാഗത്തിലും നടത്തിയ റെയ്ഡിൽ നിരവധി രേഖകൾ പിടിച്ചെടുത്തു. തുടർന്ന് വിജിലൻസ് സംഘം തിരൂർ ഗൾഫ് മാർക്കറ്റിലും പരിശോധനയ്ക്കെത്തി. ഗൾഫ് മാർക്കറ്റിൽ കെട്ടിട നമ്പറില്ലാതെ നിരവധി സ്ഥാപനങ്ങൾക്ക് ലൈസൻസ് നൽകിയത് വിജിലൻസ് പരിശോധനയിൽ കണ്ടെത്തി.
കവിഞ്ഞ് മനസ്സിലാവും.
ഈ ബിൽഡിംഗ് ഉണ്ടല്ലേ ഇത്?
ഒരു പരാതി മാഡത്തിന് കിട്ടി. അതിലെന്ത് നടപടി എടുത്തിട്ടുണ്ട്?
നോട്ടീസ് കൊടുത്തിട്ടുണ്ട്.
അനധികൃത കെട്ടിടമായിട്ട് അത് കണ്ടെത്തി.
അനധികൃത നിർമ്മാണത്തിനെതിരെ
എത്ര നിലവിൽ എത്രത്തോളം പരാതികൾ?
ഇതിലിപ്പോ നമുക്ക് അങ്ങനെ പെട്ടെന്ന് ചോദിച്ചാൽ പറയാൻ പറ്റത്തില്ല. ഈ ഒരു ഫയൽ മാത്രമേ ഇപ്പൊ എന്റെ അറിവിലുള്ളൂ.
ഈ നോട്ടീസ് കൊടുത്തിട്ട് ഇത്ര കാലമായി?
അതിന് മാത്രം നോട്ടീസ് കൊടുത്തിട്ടുള്ളൂ.
നോട്ടീസ് കൊടുത്തിട്ട് ഇപ്പൊ എത്ര, ജനുവരിയിലാണ് കൊടുത്തത്.
ജനുവരി കൊടുത്തിട്ട് ഇപ്പോൾ ആറ് മാസമായി. അതിനുശേഷം നമ്മൾ തുടർ നടപടി എന്തെങ്കിലും എടുത്തു?
കോടതിയിലാണ് കേസ്, കോടതിയിലാണ്.
അവ കക്ഷി കോടതിയെ സമീപിച്ചിട്ടുണ്ട്.
അതറിയത്തില്ല.
അല്ല, പിന്നെ കേസ് കോടതിയിലാണ് പറഞ്ഞാൽ പിന്നെ എങ്ങനെയാ?
പിന്നെ എങ്ങനെ കോടതി?
സന്തോഷം കൊടുത്തിട്ടുണ്ട് കേസ്,
സന്തോഷ് കോടതിയിലും കൊടുത്തിട്ടുണ്ട്.
അതെ.
നമ്മളും കൊടുത്തിട്ടുണ്ട്.
ഗൾഫ് മാർക്കറ്റിലടക്കം നിരവധി കെട്ടിടങ്ങൾ അനുമതിയില്ലാതെ നിർമ്മിച്ചതായും പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തിയതായും തുടരന്വേഷണം നടത്തുമെന്നും സി ഐ യൂസഫ് പറഞ്ഞു.